ആദ്യം പറഞ്ഞത് ചാണക്യനാണ്. രാജാക്കന്മാർക്ക് ചാണക്യൻ കൊടുത്ത ഉപദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഉപദേശം ഇതാണ്. നിങ്ങൾ എത്ര വലിയ രാജാവായിരിക്കാം, നിങ്ങൾ പവർഫുള്ളായിരിക്കാം, എന്തുമായിരിക്കാം, നിങ്ങളുടെ അടുത്ത ആളാരാ, അനിയനോ മകനോ ആരുമായിക്കോട്ടെ, അവൻ്റെ പുറത്ത് ഒരു നോട്ടം വേണം. ചാണക്യൻ കൊടുത്ത ഉപദേശമാണ്, നിസ്സാര ഉപദേശമല്ല അത്. അധികാര രാഷ്ട്രീയത്തിൻ്റെ ആ ഡൈനാമിക്സിൽ ഏറ്റവും മനോഹരമായിട്ട് ഉപദേശം കൊടുത്ത ആൾ ചാണക്യനാണ്. അതുകൊണ്ടാണല്ലോ ചാണക്യൻ ഇന്നും ഓർമ്മിക്കപ്പെടുന്നത്. രാഷ്ട്രതന്ത്രത്തിൽ അദ്വിതീയനായിരുന്നു ചാണക്യൻ. അപ്പം ചാണക്യൻ്റെ ഈ ഉപദേശം കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ഇന്ദിരാഗാന്ധി വരെ എത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ജവഹർലാൽ നെഹ്റു പറഞ്ഞു കൊടുത്ത് കാണും, തൊട്ടടുത്ത് നിൽക്കുന്നവനെ ഒന്ന് നോക്കിക്കൊള്ളണം കേട്ടോ എന്ന് പറഞ്ഞു കാണും. ഏതായാലും ഇന്ദിരാഗാന്ധിയുടെ ഒരു കണ്ണ് മൊറാർജി ദേശായിയുടെ മേലെ ഉണ്ടായിരുന്നു. എങ്ങനെ മൊറാർജി ദേശായിയെ ഒഴിവാക്കാം എന്ന ഒരു ചിന്ത. അപ്പോൾ അന്ന് ഈ ബാങ്ക് ദേശസാൽക്കരണം ഇന്ദിരാഗാന്ധി മെല്ലെ മുന്നോട്ട് കൊണ്ടുവരുന്ന കാലം, സോഷ്യലിസം ഒന്ന് പരിശോധിച്ച് നോക്കാം എന്നുള്ള ഒരു ആശയം. ഈ ഇന്ദിരാഗാന്ധിയും നെഹ്റുവും ഒക്കെ ബേസിക്കലി ഒരു കമ്മ്യൂണിസ്റ്റ് മൈൻഡുള്ള ആൾക്കാരായിരുന്നു. സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള അടുപ്പം കൊണ്ട് സംഭവിക്കുന്നതാണത്. അത് അന്ന് മുതൽ നെഹ്റുവിൻ്റെ ഒരു ദൗർബല്യമായിരുന്നു. നെഹ്റു ഇന്ദിരയ്ക്ക് അയച്ച കത്തിൽ ഇന്ദിരയെ വിശേഷിപ്പിക്കുന്നത് മഹത്തായ സോവിയറ്റ് വിപ്ലവം നടന്ന വർഷത്തിൽ ജനിച്ചവളെ എന്നാണ്. 1917 ജനിച്ചു ഇന്ദിരാഗാന്ധി. അപ്പോൾ അത്രയധികമാണ് നെഹ്റു സോവിയറ്റ് യൂണിയന് കൊടുത്തുകൊണ്ടിരുന്ന ആദരവ്. അതിനുശേഷം പ്രൊഫസർ PC മഹലനോബിസിനെ നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ്റെ ചെയർമാനായിട്ട് വെച്ചതും എല്ലാം ഈ കമ്മ്യൂണിസ്റ്റ് സോവിയറ്റ് ചിന്താഗതിയുള്ള ആൾക്കാരെ നോക്കി വെച്ചതാണ്. അവരുടെ ഒരു ആശയമായിരുന്നു ബാങ്ക് ദേശസാൽക്കരണം. അന്ന് ബാങ്കുകളൊക്കെ പ്രൈവറ്റ് ബാങ്കാണ്. ഇത് കോൺഗ്രസ്സിൽ ചർച്ച ചെയ്തിരുന്നു ഒരിക്കൽ. അപ്പോൾ ബാങ്കുകളിൽ കുറേ കൂടെ നിയന്ത്രണം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഗവൺമെൻറ്റിന് കൊണ്ടുവരണം എന്ന് തത്വത്തിൽ തീരുമാനിച്ചിരുന്നു. അല്ലാതെ ബാങ്കുകൾ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞൊരു ചിന്തയിലേക്ക് ആരും പോയിരുന്നില്ല. പക്ഷേ ബാംഗ്ലൂരിൽ AICC കൂടിയപ്പോൾ ബാംഗ്ലൂരിൽ തന്നെ ഇന്ദിരാഗാന്ധിയുണ്ട്. പക്ഷേ ഇന്ദിരാഗാന്ധി AICC സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. പങ്കെടുക്കാതെ ഇന്ദിരാഗാന്ധി ഒരു നോട്ട് കൊടുത്ത് അയച്ചു. AICC അവരുടെ പ്ലീനറി സമ്മേളനത്തിന് തൊട്ട് മുമ്പായിട്ട് ഒരു കത്ത് കൊടുത്തു വിട്ടു. തൻ്റെ വിശ്വസ്തൻ ഫക്രുദ്ദീൻ അലി അഹമ്മദ് വഴിക്കാണ് അത് എത്തിച്ചത്. ഫക്രുദ്ദീൻ ആ കത്ത് വായിച്ചു അവരുടെ വർക്കിംഗ് കമ്മിറ്റി. ആ കത്തിൽ എഴുതിയിരുന്നു, ഞാൻ ഇത് എൻ്റെ ചിതറിയ ചിന്തകളാണ്, സ്ട്രേ തോട്ട്സ് എന്നാണ് ഇന്ദിരാഗാന്ധി എഴുതിയത്. എന്നിട്ട്